ഫർസു വീണ്ടും പ്രഗ്നന്റ് ആണോ, പ്രഗ്നന്റ് ആണോ എന്ന് കേട്ടത് ശരിയാണ്. ജുബി വീണ്ടും ഒരു മൂത്തമ്മ ആവാൻ
വടിയൊക്കെ ആയിട്ട് പോയിട്ട് രണ്ടെണ്ണത്തിന് രണ്ടടിയൊക്കെ
എല്ലാത്തിനും പള്ളർച്ച കൊടുത്തേക്കണ്. പിന്നെ ഇന്നെ വിളിച്ചിട്ടൊരു വാണി.
ഫർസൂന് ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നം.
ഫർസു പ്രഗ്നന്റ് ആണ്.
ഓക്കെ.
ഓക്കെ, രണ്ടാം മാസത്തെ കുട്ടിയാണ്.
ഇനി ചോദിക്കരുത്.
രണ്ടാം മാസമാണ്. ഓക്കെ, ഇനി ഓരോ മാസത്തിലെ അപ്ഡേറ്റും ഓള് തരും.
ഓള് തരും.
ഓള് തരും.
അല്ലെങ്കിൽ ഞാൻ വീട്ടിലുള്ള സമയത്ത് ഞാൻ തരും.
Hello, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്
ഫർസൂന്റെ കാര്യം പറയാനാണ്. അപ്പൊ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫർസു പ്രഗ്നന്റ് ആണോ, പ്രഗ്നന്റ്.
ഫർസു വീണ്ടും പ്രഗ്നന്റ് ആണോ, പ്രഗ്നന്റ് ആണോ എന്ന് കേട്ടത് ശരിയാണ്. ജുബി വീണ്ടും ഒരു മൂത്തമ്മ ആവാൻ പോവാണ്. അതാണ് കമന്റിൽ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്, ജുബി മൂത്തമ്മ ആവാൻ പോവാണല്ലേ വീണ്ടും.
മൂത്തമാവാൻ പോവാണെന്ന്. ഫസ്റ്റ് അറിയണത് ഞാനാട്ടോ. ഞാൻ വീട്ടിലുള്ള സമയത്താണ് ഇതൊക്കെ നടക്കണത്.
ഓക്കെ, അപ്പോ ഇപ്പൊ എത്ര, രണ്ടാമത്തെ മാസം?
രണ്ടാം മാസമായി.
രണ്ടാമത്തെ മാസമാണ്. ഓളെന്നെ അതിൽ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഓളെ ചാനലില്.
കമ്മ്യൂണിറ്റി അത് കണ്ടിട്ടാണ്.
കമ്മ്യൂണിറ്റി പോസ്റ്റും. അത് കണ്ടിട്ടാണ് നമ്മളെ ചാനലിൽ വന്നിട്ട് ഓരോരുത്തർ കമന്റ് ചെയ്യണത്, ചോദിക്കണത് തന്നെ. ഞാൻ പറഞ്ഞല്ലോ, ജുബി വീണ്ടും മൂത്തമ്മാവാൻ പോണല്ലേ, മൂത്തമ്മാവാൻ പോണല്ലേ തന്നെയാണ് അതിൽ ഫുള്ള് കമന്റ് ഉള്ളത്. അപ്പോ സംഗതി കേട്ടത് ശരിയാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവളെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ പറയാണ്, നമ്മളെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാണ്, ജുബിയുടെ അനിയത്തിനി ചിലപ്പോ ഫർസുവാരാന്ന് അറിയണ്ടാവില്ല, ജുബിയുടെ അനിയത്തി വീണ്ടും പ്രഗ്നന്റ് ആണ് കേട്ടോ.
short video
രണ്ടാമത്തെ പ്രഗ്നന്റ് ആണ്.
മൂത്തമ്മയായി. ഓക്കെ, പിന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫർസു ആണോ മൂത്തത് അല്ലെങ്കിൽ ഞാനാണോ? ഫർസു ഇളയതാണ്, ഞാനാണ് മൂത്തത്.
രണ്ടാളും ഓരോ വയസ്സിന്റെ മാറ്റമേ ഉള്ളൂ. ഓക്കെ.
പക്ഷെ ഇതിനൊക്കെ ഒരു സൂത്രധാരൻ ഉണ്ടായിരുന്നു.
സൂത്രധാരനോ?
സൂത്രധാരനല്ല, ഇത് മുൻകൂട്ടി കണ്ട ഒരാള്.
ഞാനില്ലേ, ഇവളമ്മാനോട് ജസ്റ്റ് പറഞ്ഞു. അതായത് ഇവളമ്മ പറഞ്ഞു, പിന്നെ അതായത് ഫർജുന്റെ കുട്ടി കഴിഞ്ഞേക്ക് തന്നെ ജുബി പ്രഗ്നന്റ് ആയല്ലോ. അപ്പൊ ഞാന് ജുബിന്റെ ഉമ്മ പറഞ്ഞു, എനിക്ക് പണി തന്നെ, നിങ്ങളെ മക്കളെ നോക്കൽ തന്നെയാണ് എന്റെ പണി എന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ തന്നെയല്ലേ, ആ ഇനിയിപ്പോ ഇത് ജുബിന്റെ കഴിയുമ്പോത്തിന് പിന്നെ ഫർസൂനാവും, അപ്പൊ പിന്നെ അടുത്ത കുട്ടി നിങ്ങൾ നോക്കേണ്ടി വരും. അങ്ങനെ കാഷ്വൽ ആയിക്കാണ്ട് ഒരു വർത്താനം പറഞ്ഞു. പിന്നെ ഞാൻ കരിനാക്കിന് പോലെ മുന്നിൽ ഓൾറെഡി ഫേമസ് ആണല്ലോ. പറഞ്ഞ മാതിരി പിറ്റേന്ന് ഫർസു പ്രഗ്നന്റ് ആണ്. ഫർസു ഛർദിച്ചു, ആകെ പ്രശ്നമായി. ഇപ്പൊ ആദ്യം ആശിക്ക് കിട്ടി, ആദ്യം ആശിക്കും ജുനുവിനും പള്ളർച്ച കിട്ടി. ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവളെ അവിടെ വീട്ടിൽ നിൽക്കണ സമയത്ത്
വടിയൊക്കെ ആയിട്ട് പോയിട്ട് രണ്ടെണ്ണത്തിന് രണ്ടടിയൊക്കെ
എല്ലാത്തിനും പള്ളർച്ച കൊടുത്തേക്കണ്. പിന്നെ ഇന്നെ വിളിച്ചിട്ടൊരു വാണിങ്ങും, മോനെ ഇതേമാതിരി മോനും കൂടി ഇനി ഉണ്ടാക്കാൻ നിക്കണ്ട, പണി ഉണ്ടാക്കാൻ നിക്കണ്ട, ഓക്കെ എന്ന് പറഞ്ഞു. എന്ന് ഞാനും പറഞ്ഞു. അപ്പോഴെനിക്ക് കാര്യം മനസ്സിലായിട്ടില്ല. പിന്നെ ഇവള് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് ഫർസു പ്രഗ്നന്റ് ആണ്. അപ്പോഴാ ഞാനും അറിയണത്. പിന്നെ കുട്ടിക്ക് കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ കൺഫേം ആക്കിയതിന് ശേഷം നമുക്ക് വ്ളോഗിൽ ഒന്ന് പറയാനല്ലേ പറ്റുള്ളൂ. അപ്പൊ അറിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസത്തോളം.
പിന്നെ ഐസ് ഇപ്പൊ എല്ലാരും കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഐസ് ചെറുതല്ലേ ചെറുതല്ലേ. പടച്ചോൻ തരുന്നതാണ്, അത് നമ്മളെ സ്വീകരിക്ക. ഓക്കെ, എന്തേലും ആശിക്കും പ്രശ്നമില്ലേ, നമ്മളെ വീട്ടുകാർക്കും പ്രശ്നമില്ലേ, ആശിന്റെ വീട്ടുകാർക്കും പ്രശ്നമില്ലേ, നമ്മളെ ഫർസൂനും ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. അപ്പൊ
അവരെ എല്ലാരും മെന്റലി അത് ഉൾക്കൊണ്ടിട്ടുണ്ട്, എല്ലാവർക്കും അത് ഓക്കെ ആണ്.
അതെ. പിന്നെ ഐസ് ഫുൾ ചെറുപ്പ ഇപ്പൊ ഒരു വലിപ്പം എന്താ ചെറിയ കുട്ടിയാണെങ്കിലും ഓൻ കുറച്ച് കഴിഞ്ഞാൽ വലിപ്പം വെക്കല്ലോ. ആ ഒരു എന്താന്ന് ഉദ്ദേശിച്ചതായിരുന്നു, തെറ്റിപ്പോയി.
എന്ത് ആ പോയിന്റ് കറക്റ്റ് കിട്ടിയിട്ടില്ല. ഒന്നും കൂടി ഉള്ള റിഹേഴ്സൽ ചെയ്തിട്ട് ഒന്ന് പറയട്ടാ.
അല്ല വസിലാക്ക, എന്തോന്ന് ഉദ്ദേശിച്ചത് മറന്ന്. എന്താണ് എന്റെ റീലെ മൊത്തം പോയി ഇരിക്കുകയാണ്.
ആ ഉദ്ദേശിച്ച എന്താണെന്നാണ് ഞാൻ ചോദിക്കണേ. അത് ആദ്യം ഇല്ല, അത് വിട്. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങള്. നമ്മള് ജുബിയുടെ കഴിഞ്ഞ് ഒരു 6-8 മാസം ആകുമ്പോത്തിന് വീണ്ടും ഫർസും പ്രസവിക്കുന്നതായിരിക്കും കേട്ടോ.
യെസ്, രണ്ട് മക്കൾ. ഇനിയിപ്പോ എന്റെ കുട്ടീനെ നോക്കണം, ഫർസൂന്റെ ഐസൂനെ നോക്കണം.
ഈ സത്യത്തില് പെട്ടത് ജുബിന്റെ അമ്മയാണ്, കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണം.
പക്ഷെ ഐസൂന് ഫർസൂനെക്കാട്ടിയും കാര്യം എന്റെ ഉമ്മനാണ്. എന്റെ ഉമ്മാണ് ഓനക്ക് എല്ലും. ഫർസു വേണമെന്നില്ല, ഫർസു ഷൂട്ടിന് പോവാണെങ്കിൽ എന്റെ ഉമ്മന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് പോവാ. അതുകൊണ്ട് ഓൾക്ക് വലിയ സീൻ ഉണ്ടാവില്ല, ഉമ്മക്കായിരിക്കും സീൻ ഉണ്ടാവും.
അതിപ്പോ ബേസിക്കലി നമ്മളത് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മളെ ഇവിടുത്തെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ടും അതിനാക്കിയിട്ട് തന്നെ കയറി നമ്മളും പോവാ. ഓക്കെ,
പിന്നെ ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് പറയാനുള്ളത്.
ഇത് പറയാനായിട്ടാണ് ഇന്ന് വ്ളോഗിൽ വന്നത്. കാരണം ഞാനിന്ന് രാവിലെ നോക്കുമ്പോ ഞാൻ മെസ്സേജ് ഇടയ്ക്ക് ഞാൻ കമന്റ് ഫിൽട്ടർ ചെയ്യലുണ്ട്, ബാക്കി ജുബിയാണ് നോക്കല്. അപ്പൊ അതിലുണ്ട് ജുബി വീണ്ടും മൂത്തമ്മാവൻ പോകണല്ലേ, ജുബി വീണ്ടും മൂത്തമ്മ.
മുത്തമ്മാവാ പോവാനെ.
അന്ന് നമ്മള് ഫസ്റ്റ് ഫർസ് പ്രഗ്നന്റ് ആയ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജുബി ഒരു മൂത്തമ്മാവാൻ പോവാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ടൈറ്റിൽ വരെ ഇട്ടിരുന്നു. സോ അതുകൊണ്ടായിരിക്കും ഇപ്രാവശ്യം അതേ ആൾക്കാർ തന്നെ ആയിരിക്കും ചോദിക്കുന്നത്, കാരണം അവർക്കാണല്ലോ മൂത്തമ്മ എന്നുള്ള വേർഡ് അറിയാം. സോ അവരെന്തെങ്ങാണ്ട് വീണ്ടും മൂത്തമ്മാവാൻ പോവാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്.
അപ്പോഴാണ് ഞാൻ അറിയണത് ഓളത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിക്കണെന്ന്.
അത് നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഓള് കൺഫേം ചെയ്തിട്ട് അതിന്റെ മറ്റേ എന്താ പറയാ ടെസ്റ്റർ കാണിച്ചിട്ടുള്ള
അപ്പൊ ഞാൻ ടെസ്റ്ററിന്റെ റീൽസും ഇട്ടിക്കണ, കമ്മ്യൂണിറ്റിയിലെ ഫോട്ടോസും.
റീൽസും കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഓലെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. സോ അപ്പോ അങ്ങനെയാണ്. ഓക്കെ, ഫർസു പ്രഗ്നന്റ് ആണ്, 2-ാം മാസമാണ്.
അപ്പൊ പ്രഗ്നന്റ് ആണ്, ഇൻഷാല്ല ഒരു കുഴപ്പമില്ലാണ്ട് ഓളും പ്രസവിക്കട്ടെ, ഞാനും പ്രസവിക്കട്ടെ.
ഓക്കെ, എല്ലാരും പ്രാർത്ഥിക്കാം കേട്ടോ.
യെസ്, നമ്മൾ ഈ വീഡിയോ ചിലപ്പോ നമ്മൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ മതിയാവും, തിങ്കളാഴ്ച ആണ്.
അത്ര അത് ഇതിങ്ങനെ വൈകിപ്പിക്കൂല, കാരണം കമന്റിൽ അത് വരുമ്പോ ഒരു ബുദ്ധിമുട്ടാണ് നമുക്കൊക്കെ കാണുമ്പോ. അപ്പോ പെട്ടെന്ന് തന്നെ നമ്മൾ അതിന് റിപ്ലൈ ആയിട്ട് വ്ളോഗ് ചെയ്യലാണ്. അത് ഇതിന് മുമ്പൊക്കെ അങ്ങനെ തന്നെ എന്തെങ്കിലും ഡൗട്ട് കമന്റിൽ നിന്ന് ആരും ചോദിച്ചു കഴിഞ്ഞാല് ക്വസ്റ്റ്യൻ ആൻസർ പോലെ തന്നെ നമ്മൾ അപ്പൊ തന്നെ വന്ന് വ്ളോഗിൽ അത് ക്ലിയർ ചെയ്യാറാണ്. അതാണ് എളുപ്പം. അതാവുമ്പോ എല്ലാവരും കാണും ചെയ്യും, എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും ചെയ്യും, പിന്നെ കമന്റ്സ് വരില്ല.
കൊറേ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ പറയാനുണ്ട്, ഒക്കെ നമ്മള് മറന്നുപോയതാണ്. നമ്മളിന്ന്
നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം, നമ്മളിങ്ങനെ വ്ളോഗായിട്ടോ അല്ലെങ്കിൽ റിപ്ലൈ തരാം.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളിതിന് മുന്നേ നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടെങ്കിലും പെരുന്നാൾ ഡ്രസ്സിന്റെ, എൻ്റെ ഒരു 5-6 പെരുന്നാൾ ഡ്രസ്സിന്റെ വ്ളോഗ് അല്ലേ ഫസിയൊക്കെ. അപ്പൊ അതില് കുറെ ആൾക്കാർ, അതില് 2-3 ആൾക്കാർ കമന്റ് ഇട്ട് പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ, ഞങ്ങൾ അങ്ങനെ കൊടുക്കാറുണ്ട്, ഞങ്ങളത് വീഡിയോ ചെയ്ത് പബ്ലിക്കിന്റെ മുമ്പിൽ നമ്മൾ വലിയ ആളാണ്, നമ്മളിങ്ങനെ കൊടുക്കുന്ന പോലാണെന്ന്.
അത് വീഡിയോ വ്ളോഗൊന്നും നമ്മൾ ചെയ്യലില്ല, അത് മോശമാണ്.
ഞങ്ങൾക്ക് അതില്
അറിയാലോ, നമ്മള് പിന്നെ അങ്ങനെ കൊടുക്കണത് ഇടത് കൈ കൊടുക്കണത് വലത് കൈ കൊടുക്കാം അറിയാൻ പാടില്ല എന്നാണ്.
എനിക്ക് തീരെ താല്പര്യമില്ല.
പിന്നെ ജുബിന്റെ ആ 5 ഡ്രസ്സിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ മതിയാവും, ജുബിക്ക് വയറുള്ളതാണ്. ജുബിക്ക് ഇപ്പൊ വേറെ ഡ്രസ്സുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല, സാധാ ഡ്രസ്സുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല. സോ ഇങ്ങനത്തെ ഈ ആലിയ കട്ട് മോഡലാകുമ്പോ വയററിയില്ല, അതുകൊണ്ടും കൂടിയാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളതിന്റെ ചാനലിൽ തന്നെ നമ്മളെ വ്ളോഗില്, ഡ്രസ്സിന്റെ വ്ളോഗില് അതിന്റെ ഒക്കെ പ്രൈസ് പറഞ്ഞിട്ടുണ്ട്. 1980 ആ റേഞ്ചിലുള്ള ഐറ്റംസ് ആണ്. 5 എണ്ണത്തിൽ 3-4 ഡ്രസ്സും ഒക്കെ 2000, 2000-ന് താഴെ പ്രൈസ് വരുന്ന സാധനങ്ങളാണ്. അതായത് നമ്മൾ ഡെയിലി വെയറിനൊക്കെ ചെലവാക്കുന്ന പൈസ അല്ലെങ്കിൽ ആ ഒരു പൈസ.
ജസ്റ്റ് ഹോസ്പിറ്റൽ പോക്ക്
അതിൽ ആ ബ്ലാക്ക് കുറച്ച് കോസ്റ്റ്ലി ആണ്, അത് ഞാൻ എടുത്തു കൊടുത്താണ്. അത് കുറച്ച് കോസ്റ്റ്ലി തന്നെയാണ്. അതാണ് ഓളെ യഥാർത്ഥ പെരുന്നാൾ ഡ്രസ്സ്, അതായിരിക്കും ഓള് പെരുന്നാൾക്ക് ഇടുക. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് ഡൗട്ട്. അതും ഇതേപോലെ കമന്റിൽ വന്ന ഒരു പ്രശ്നമാണ്.
നമുക്ക്
കമന്റിൽ ഒരുപാട് പേര് നെഗറ്റീവ്സ് പറഞ്ഞിട്ട് നമ്മള് പറയാണ്
നെഗറ്റീവ് എന്നല്ല ഓല് പറയണത്, പാവപ്പെട്ടവർക്ക് കൊടുത്തോളൂ. നമ്മളത് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഒരു വ്ളോഗ് എടുക്കേണ്ട ഒരാവശ്യമില്ല.
ആയിരിക്കും. അതിൽ പിന്നെ വേറെ ഒരാളെ ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാലും നിങ്ങൾ എവിടെയാണ് സ്ഥലം? ഇപ്പൊ നമ്മളെടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് കൊണ്ടു കൊടുക്കാമല്ലോ. കാരണം നമ്മളെ നാട്ടിലും നമ്മളെ അറിയണവരും തന്നെ കുറെ പേരുണ്ട് ഇതേപോലെ നമുക്ക് കൊടുക്കാനായിട്ട്.
കൊടുക്കാന്
അപ്പൊ പിന്നെ പുറത്തുനിന്ന് ലോങ് എന്നുള്ള ഒരാൾക്ക് ഇപ്പോ നമുക്ക് നേരിട്ട് കാണാത്ത ഒരാൾക്ക് ഇവിടുന്ന് പാർസൽ അയച്ചു കൊടുക്കലൊന്നും നടക്കൂല.
നമുക്ക് അറിയില്ലല്ലോ ഓലെങ്ങനെയാണ് നമ്മള് കൊടുക്കും.
നേരിട്ടാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഡയറക്റ്റ് പറ്റൂച്ചാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യലില്ല.
യെസ്,
ഓക്കെ, ഇത് കമന്റ് നെഗറ്റീവ് വന്നതുകൊണ്ട് നെഗറ്റീവ് സൈഡ് നിങ്ങൾക്ക് അറിയാലോ, നെഗറ്റീവ് സൈഡ് എങ്ങനെ ആയാലും ഒരു കാര്യം വരുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും, ഓക്കെയാണ്.
നെഗറ്റീവ് വന്നതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് ഇതുവരെ നെഗറ്റീവ് അങ്ങനെ വന്നിട്ടില്ല.
പക്ഷെ കുറവാണ്, ബേസിക്കലി കുറവാണ്.
വീഡിയോയില് അങ്ങനെ വന്നപ്പോ
അത് ബാക്കിയുള്ള ചാനലുകാരെ കമ്പയർ ചെയ്തിട്ടൊക്കെ നമ്മളോട് പറയും, ഇതേപോലെ തന്നെ അല്ല അതേ ചാനൽ, പിന്നെ എന്താ അതിലെത്ര കമന്റ് നെഗറ്റീവ്, ഇതിലെന്താ നെഗറ്റീവ് ഇല്ലാത്തെന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ആൾക്കാർ ഇതിൽ കമന്റ് ചെയ്യലുണ്ട്.
ഓലങ്ങനെ ബ്ലോഗ് അപ്പൊ ഈ നെഗറ്റീവ് ഇട്ടവരോടാണ് പറയണത്, ഞങ്ങൾക്ക് പബ്ലിക്കിന്റെ മുമ്പിൽ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ വീഡിയോ ചെയ്യാൻ നമുക്ക് യാതൊരു താല്പര്യവും
അങ്ങനെ ചെയ്യാൻ പാടില്ല, താല്പര്യത്തിനില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റായിട്ടാണ് എന്റെ ഒരു ബേസിക്.
പാടില്ല. ഓക്കെ, ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്.
സോ നമ്മളത് ചെയ്യുന്നില്ല. ഹലോ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അങ്ങനെ ഫർസൂന് പ്രഗ്നന്റ് ആണ്.
ഫസ്റ്റ് പ്രഗ്നന്റ് ആണ്.
ഓക്കെ, ഇനി ചോദിക്കരുത്.
ഓക്കെ, രണ്ടാം പ്രാവശ്യത്തെ കുട്ടിയാണ്, രണ്ടാം മാസമാണ്. ഓക്കെ, ഇനി ഓരോ മാസത്തിലെ അപ്ഡേറ്റും ഓള് തരും, ഓള് തരും.
യെസ്, ഓള് തരും, അല്ലെങ്കിൽ ഞാൻ വീട്ടിലുള്ള സമയത്ത് ഞാൻ തരുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, എന്തായാലും ഞാൻ ഓളൊരു വീട്ടിലുണ്ടാവല്ലോ.
ഓ യെസ് യെസ് യെസ്, അത് കറക്റ്റാണ്.
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് വ്ളോഗ്
ഓക്കെ, അപ്പോ അത്രേ ഉള്ളൂ. ശുഭനിദ്ര, സുഖനിദ്ര, ഗുഡ് നൈറ്റ്. രാത്രിയല്ലേ ഉച്ചക്ക് വ്ളോഗിന്? എന്താ Good afternoon.
തന്നാടല്ല. അപ്പൊ ശരി, ബൈ.
ടാറ്റാ.